ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ക്ലാസ് നാൽപ്പത്തി രണ്ട്, പേജ് നമ്പർ മുപ്പത്തി അഞ്ച്. ഇവിടെ ഇസ്തിഹാദത്തുള്ള പെണ്ണിനെ പറ്റി, ബ്ലീഡിംഗ് ഉള്ള പെണ്ണിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ബ്ലീഡിംഗ് ഉള്ള പെണ്ണ് അവളിപ്പോൾ മുത്തഹയ്യിറത്ത്, പരിഭ്രമിച്ചവൾ എന്ന് പറയുന്ന ഒരു ഇനം പെണ്ണുണ്ട് ഇതിൽ. അതാണ് നമ്മൾ പറയണത്. അഥവാ അവൾക്ക് മുമ്പ് പതിവുള്ളതാണ്, ഇതിനു മുമ്പ് അവൾക്ക് ഈ മെൻസസ് ഉണ്ടായിട്ടുണ്ട്, ഹൈലൊക്കെ ഉണ്ടായ പെണ്ണാണ്. അതിന് ശേഷമാണ് പിന്നെ ഈ പ്രശ്നം ഇപ്പം അങ്ങനെ പ്രശ്നമായത്, രോഗമായത്. അപ്പം ആ പെണ്ണിനെ പറ്റിയിട്ട് നമ്മൾ പറയണത്, ഇവിടെ പറയണത് അവൾക്ക് മുമ്പത്തെ രക്തത്തിൻ്റെ അളവും പിടുത്തല്ല, അറിവില്ല, അതിൻ്റെ കറക്റ്റ് സമയവും അറിയില്ല. അവളെയാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര ദിവസം ഉണ്ടായി എന്നുള്ള അളവ്, ഏതായിരുന്നു അതിൻ്റെ ഡേറ്റ്, ഇത് രണ്ടും അറിയില്ല ആ പെണ്ണിന്. അങ്ങനെ വരുമ്പോൾ ആ പെണ്ണ് മാസത്തിൽ റമദാൻ മാസം ഫുള്ളായിട്ട് നോമ്പെടുക്കണം, അത് കഴിഞ്ഞ് പിന്നൊരു മാസവും നോമ്പെടുക്കണം. അപ്പോൾ അറുപത് ദിവസമായി. അറുപത് ദിവസം നോമ്പെടുത്താൽ ഒരു മാസത്തിൻ്റെ മുപ്പത് ദിവസത്തിൽ അവൾക്ക് പതിനാല് നോമ്പ് കിട്ടും, പതിനാറെണ്ണം പോവും എന്നാണ് ഇപ്പം നമ്മളിവിടെ പിടിക്കണത്. നമ്മളിവിടെ അവളെ പറ്റിയിട്ട് അങ്ങനെ വിലയിരുത്തണം. കാരണം ഇവളുടെ അവസ്ഥ ഏത് സമയത്താണ് ഹൈല്, അല്ലാത്തത് എപ്പോഴാണ് എന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ അവളൊരു അധികരിച്ച ഹൈലുകാരിയായിട്ട് കൂട്ടണം. അധികരിച്ച ഹൈല് രക്തം പുറപ്പെടുന്നതിൻ്റെ അധികരിച്ച രൂപം, അതായത് പതിനഞ്ച് ദിവസം. അത് ഒരു ദിവസത്തിൻ്റെ പകലിൽ ഇവൾക്ക് ഹൈല് തുടങ്ങി എന്നും നമ്മൾ അങ്ങോട്ട് കണക്കാക്കാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് മുതൽ പതിനാറാം ദിവസത്തിൻ്റെ പകലിലാണ് അവൾക്ക് ഹൈല് അവസാനിച്ചതായിട്ട് കിട്ടുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പതിനാറ് ദിവസത്തെ നോമ്പ് പോയി, പതിനാല് ദിവസം കിട്ടി. അങ്ങനെ രണ്ട് മാസമാകുമ്പോൾ ഇരുപത്തെട്ട് ദിവസം കിട്ടി. യബ്കാ യൗമാനി, ഇനി രണ്ട് ദിവസം അവിടെ ബാക്കിയാണ്. തസൂമു ലഹുമ, ഈ രണ്ട് ദിവസത്തിന് വേണ്ടി അവൾ നോമ്പെടുക്കണം. മിൻ സമാനിയത്ത അശറ യൗമൻ, പതിനെട്ട് ദിവസം കറക്റ്റായിട്ട് നമ്മളൊരു പതിനെട്ട് ദിവസം ഇവൾ പിടിക്കണം. ഒരു കറക്റ്റായിട്ട് ക്രമമായിട്ട് അടുത്തടുത്തുള്ള പതിനെട്ട് ദിവസത്തെ പിടിക്കുക. ഏതെങ്കിലും ഒരു പതിനെട്ട് ദിവസം കണക്കാക്കുക. എന്നിട്ട് ആ പതിൽ പതിനെട്ടിൽ നിന്ന് യൗമൻ അല്ല സലാസത്തൻ ഔവലഹ തസൂമു, അവൾ നോമ്പെടുക്കണം ലഹുമ, ഈ രണ്ട് ദിവസത്തിന് വേണ്ടി. ഇനി അവൾക്ക് രണ്ട് നോമ്പാ കിട്ടാനുള്ള, അതിനുവേണ്ടി അവൾ നോമ്പെടുക്കണം. മിൻ സമാനിയത്ത അശറ യൗമൻ, പതിനെട്ട് ദിവസത്തിൽ നിന്ന് അവൾ നോമ്പെടുക്കണം. സലാസത്തൻ ഔവലഹ, ആ പതിനെട്ടിൻ്റെ ആരംഭത്തിലുള്ള മൂന്ന് ദിവസവും, വ സലാസത്തൻ ആഹിറഹ, പതിനെട്ടിൻ്റെ അവസാനത്തിലുള്ള മൂന്ന് ദിവസവും അവൾ നോമ്പെടുക്കണം. അങ്ങനെ നോമ്പെടുത്താൽ ഫ കമുലലഹ, അവൾക്ക് പൂർത്തിയാകും ബിദാലിക്ക, ഇതോടുകൂടെ സൗമു ഷഹരിൻ, ഒരു മാസത്തെ നോമ്പ്. കാരണം മുമ്പ് ഇരുപത്തെട്ട് ദിവസം കിട്ടിയിരുന്നു, ഇനി രണ്ട് ദിവസം കിട്ടാനാണ്. ഈ രണ്ട് ദിവസം കിട്ടണമെങ്കിൽ ഇവൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണെന്ന്, ഒരു ആറ് ദിവസത്തെ നോമ്പാണ് പിടിക്കേണ്ടത്. ആറ് നോമ്പ് പിടിക്കണം. ആ ആറ് നോമ്പ് എങ്ങനെ എടുക്കണം? പതിനെട്ട് ദിവസം തുടർച്ചയായിട്ടുള്ള ദിനങ്ങൾ പിടിക്കണം. അതിൽ നിന്ന് ആദ്യത്തെ മൂന്ന് ദിവസവും അവസാനത്തെ മൂന്ന് ദിവസവും. അപ്പൊ നമ്മൾ എങ്ങനെ കണക്കാക്കുക? ഇവൾക്ക് ഈ പതിനെട്ട് ദിവസത്തിന്റെ ഒന്നാം ദിവസം തന്നെ ഇവള് ഹൈലുകാരിയാണ് എന്ന് നമ്മളങ്ങ് സങ്കല്പിച്ചോ. കാരണം ഇവളെ സംബന്ധിച്ച് എപ്പോൾ ഇവൾക്ക് ഹൈല് അല്ലാത്തത് എപ്പോൾ നമുക്കൊരു പിടുത്തമില്ല, നമുക്കറിയില്ല. അപ്പൊ നമ്മളിവിടെ അതിൻ്റെ വരാൻ പറ്റുന്ന എല്ലാ സാധ്യതകളും നമ്മൾ എടുക്കുകയാണ്. അപ്പൊ പതിനെട്ട് ദിവസം തുടർച്ചയായിട്ട് അപ്പൊ നമ്മൾ പറയ പറയുന്നു ഇവൾക്ക് ആദ്യ ദിവസം തന്നെ ഇവൾക്ക് ഹൈൽ ആരംഭിച്ചു. ഈ പതിനെട്ടിൽ ഒന്നാം ദിവസം തന്നെ ഇവൾ ഹൈലുകാരിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒന്നാം ദിവസത്തിൽ ഹൈലുകാരിയാകുമ്പോൾ ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള ദിവസങ്ങളിൽ ഇവൾക്ക് ഹൈലാണ്. അപ്പൊ ആദ്യത്തെ മൂന്ന് നോമ്പ് നഷ്ടപ്പെട്ടു പോയി. പതിനാറാം ദിവസം എടുത്ത നോമ്പ്, അതായത് ഒന്നും രണ്ടും മൂന്നും നോമ്പെടുക്കുന്നു, പതിനാറ് പതിനേഴ് പതിനെട്ടും നോമ്പെടുക്കുന്നു. അതിൽ ഒന്നും രണ്ടും മൂന്നും ഇവൾക്ക് പോയി, പതിനാറും പോയി, പതിനേഴും പതിനെട്ടും ഇവൾക്ക് കിട്ടിയെന്ന്. മനസ്സിലായില്ലേ? അങ്ങനെ നമ്മൾ ഓരോന്നും അങ്ങോട്ട് എടുത്തു നോക്കിക്കോ. രണ്ടാം ദിവസം ഇവൾക്ക് ഹൈലായെന്ന് നമ്മൾ കണക്കാക്കിക്കോ, സങ്കല്പിക്കുക ഇവിടെ. അപ്പോ രണ്ടും പതിനഞ്ചും പതിനേഴ്, പതിനേഴാം ദിവസത്തിലെ നോമ്പ് ഇവൾക്ക് നഷ്ടപ്പെട്ടു. രണ്ടാം ദിവസത്തെ നോമ്പും പോയി, മൂന്നാം ദിവസത്തെ നോമ്പും പോയി, പതിനാറും പതിനേഴും പോയി. രണ്ടും മൂന്നും പോയി, പതിനാറും പതിനേഴും പോയി. അപ്പോഴും ഏത് കിട്ടി? തുടക്കത്തിലുള്ള ഒന്നും കിട്ടി, അവസാനത്തിലുള്ള പതിനെട്ടും കിട്ടി. അപ്പൊ രണ്ട് നോമ്പ് കിട്ടിയല്ലോ. ഇനി ഇവൾക്ക് മൂന്നാം ദിവസമാണെന്നോ ഇവളുടെ ഹൈൽ ആരംഭിച്ചത് എന്ന് നമ്മൾ സങ്കല്പിച്ചു നോക്കുക. അങ്ങനെ മൂന്നാം ദിവസം ഹൈൽ ആരംഭിച്ചാൽ മൂന്നും പതിനഞ്ചും പതിനെട്ട്, മൂന്ന് മുതലുള്ള അങ്ങോട്ടുള്ള എല്ലാം പോയി. മൂന്നാം നോമ്പും പോയി, പതിനാറും പതിനേഴും പതിനെട്ടും പോയി.
അപ്പോഴും ഏത് കിട്ടി? അവൾക്ക് ഒന്നും രണ്ടും കിട്ടി. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് തുടർച്ചയായിട്ട് ഇവൾ ഒരു പതിനെട്ട് ദിവസത്തെ അങ്ങോട്ട് എടുക്കണം. ഏതെങ്കിലും ഒരു പതിനെട്ട് ദിവസം അത് തുടർച്ചയായിട്ട് സ്വീ സ്വീകരിക്കണം. എന്നിട്ട് അതിൽ നിന്ന് ആദ്യത്തെ മൂന്നും അവസാനത്തെ മൂന്നും, അഥവാ ഒന്നും രണ്ടും മൂന്നും പതിനാറ് പതിനേഴ് പതിനെട്ടും ഇവൾ നോമ്പെടുത്താൽ ഇവൾക്ക് രണ്ട് നോമ്പ് എങ്ങനെയും കിട്ടിയിട്ടുണ്ടാവും. കാരണം ഹൈല് എന്ന് പറയണത് അതിലേറ്റവും അധികരിച്ചത് പതിനഞ്ച് ദിവസമല്ലേ? അപ്പം അതനുസരിച്ച് നമ്മൾ ഈ പറയുന്നത് നല്ലൊരു മാർഗമാണ്. അപ്പം നേരത്തെ കിട്ടിയ അറുപത് ദിവസം അനുഷ്ഠിച്ചപ്പോൾ കിട്ടിയ ഇരുപത്തെട്ട് ദിവസവും ഇപ്പം ആറ് നോമ്പ് സ്വീകരിച്ചപ്പോൾ കിട്ടിയ രണ്ട് നോമ്പും, അപ്പം മൊത്തം ഇവൾ നോമ്പെടുക്കേണ്ടത് അറുപത്താറ് ദിവസമാണ് ഈ പെണ്ണ്. അപ്പോഴാണ് അവൾക്ക് റമദാൻ നോമ്പുകാരിയായി അവൾ മാറുക. ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഈ പെണ്ണിന് അവളുടെ ഹൈലിൻ്റെ അളവ് എത്ര ദിവസമുണ്ട് അതും അവൾക്കറിയില്ല, ഏത് ഡേറ്റായിരുന്നു അതും അവൾക്ക് അറിയില്ല എന്ന രൂപമാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി വേറൊരു രൂപം പറയാം. വഇൻ ദക്കറത്തിൽ മുത്തഹയ്യിറത്തു. അടുത്ത രൂപം എങ്ങനെയാണെന്ന് വെച്ചാൽ വൈൻ ദക്കറത്തിൽ മുത്തഹയ്യിറത്തു, ഈ പരിഭ്രമിച്ച പെണ്ണ് ഓർക്കുന്നുണ്ട് വക്കത്തൻ അവളുടെ ഹൈലിൻ്റെ സമയം ഓർക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മാസത്തിൽ ഏതാ ഡേറ്റ്, ഔ കദറൻ അല്ലെങ്കിൽ അളവ് ഓർക്കുന്നുണ്ട്, ഫഖത്ത് അത്രമാത്രം. ഒന്നുകിൽ അളവ് ഓർക്കുന്നുണ്ട് അല്ലെങ്കിൽ സമയം. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞതോ രണ്ടും ഓർക്കുന്നില്ല എന്നതാണ്. മുമ്പ് ഇവൾക്ക് ഹൈലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവളാണല്ലോ നമ്മൾ മുഅത്താദത്ത്, അവളൊരു പതിവുള്ളവൾ എന്ന് പറയണത്. ആ പതിവുള്ള പെണ്ണിനെ തന്നെയാണ് നമ്മളിപ്പോ മുത്തഹയ്യിറത്തായിട്ട് കാണുന്നത്, പരിഭ്രമിച്ചവൾ. എന്താ മുമ്പുള്ള ഹൈലിനെ പറ്റി വലിയ പിടുത്തല്ല എന്ന്. അത് ഇതിനു മുമ്പ് പറഞ്ഞത് അളവും അറിയില്ല സമയവും അറിയില്ല എന്നാ. ഇനി പറയണത് ഏതെങ്കിലും ഒന്ന് ഓർമ്മയുണ്ട് എന്നപ്പൊ പറയണം. എങ്കിൽ അവിടെ പറയാണ് ഫൊലിൽ യഖീനി ഹുക്മുഹു, യഖീനിന് അഥവാ ഹൈലാണ് എന്ന് അല്ലെങ്കിൽ ശുദ്ധിയാണ് എന്ന് ഉറപ്പുള്ള ചില സമയങ്ങളുണ്ടാകും ഈ പെണ്ണിന്. അവളുടെ ആ മുമ്പത്തെ ഓർമ്മ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ഇവൾക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന ചില കാര്യം ചില ദിവസങ്ങളുണ്ടാവും. ചില ദിവസങ്ങളെ പറ്റി ഇവൾക്ക് ഉറപ്പുണ്ടാവും. എങ്ങനെ? അത് ശുദ്ധമാണെന്ന് ഉറപ്പ് എങ്കിൽ, അല്ലെങ്കിൽ അത് ഹൈലാന്ന് ഉറപ്പ്. അങ്ങനെ ഉറപ്പ് ഉള്ളതാണെങ്കിൽ ആ ഉറപ്പിന് ഹുക്കുമുഹു, അതിൻ്റെ വിധി കൊടുക്കാം, ആ ഉറപ്പിൻ്റെ വിധി കൊടുക്കാം എന്ന് പറഞ്ഞാൽ ആ ദിനങ്ങളെ നമുക്ക് ആ ഉറപ്പനുസരിച്ച് തന്നെ നീങ്ങാം.
ഒഫി ഗൈരിഹി, ഉറപ്പില്ലാത്ത ദിനങ്ങളിൽ, ഉറപ്പില്ലാത്ത ദിനങ്ങൾ എന്ന് പറയുമ്പോൾ ചില ദിവസങ്ങളെ പറ്റി ഒരു ഉറപ്പ് പറയാൻ പറ്റണില്ല, അങ്ങനത്തെ ദിവസങ്ങളും ഉണ്ടാവും ഈ പെണ്ണിൻ്റെ കാര്യത്തിൽ. അവിടെ ഹിയ അവൾ കന്നാസിയത്തി ലഹുമാ ജമീഅൻ, അളവും സമയവും രണ്ടും മറന്നവൾ എന്നവളെ പോലെയാണ് ഇവളൊന്ന്. അതിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, അവൾ കുറേ വിഷയങ്ങളിൽ ഹൈലുകാരിയെ പോലെയാണ്, കുറേ വിഷയങ്ങളിൽ ശുദ്ധിക്കാരിയെ പോലെയാണ്. അഞ്ച് വിഷയങ്ങളിൽ ഹൈലുകാരിയെ പോലെയാണ്, ആറ് വിഷയങ്ങളിൽ ശുദ്ധിയുള്ളവളെ പോലെയാണ് എന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടെ രണ്ടും മറന്നുപോയ പെണ്ണ്, ആ പെണ്ണിനെ പോലെയാണ് ഇവൾക്ക് രണ്ട് വിഷയത്തിൽ ഏതെങ്കിലും ഒന്നിൽ ഉറപ്പില്ലാത്ത ദിനങ്ങളിൽ. ഈ കിതാബിൻ്റെ അടിക്കുറിപ്പിലെ ഏഴാം നമ്പർ ചില ഉദാഹരണങ്ങളിലേക്ക് നമ്മുടെ മുസന്നിഫ് വെളിച്ചം വീശിയിട്ടുണ്ട്. മിസാലു ദാക്കിറത്തിൽ വക്കത്തി ഫക്കത്ത്, സമയം മാത്രം ഓർത്ത പെണ്ണ്, അതിൻ്റെ ഒരു ഉദാഹരണം. സമയത്തെ ഓർമ്മയുണ്ട്, അളവ് ഓർമ്മയില്ല. മുമ്പത്തെ അവളുടെ പഴയ നേരത്തെ ഉണ്ടാകാറുള്ള ഹൈദിലെ അതിൻ്റെ ഒരു ഉദാഹരണം കാരണം തക്കൂര അവൾ പറയും പോലെയാണ്. കാന ഹൈദ് യവത്തതിയോ ഔവല ഷഹരി, എൻ്റെ ഹൈദ് മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ തുടങ്ങുമായിരുന്നു എന്ന് ഈ പെണ്ണ് പറയുന്നു. അപ്പം സമയം അവൾക്ക് ഓർമ്മയുണ്ട്, പക്ഷെ ഏതോർമ്മയില്ല, എത്ര ദിവസം ഉണ്ടാകാറുണ്ട് അറിയില്ല. എങ്കിൽ യൗമും ലൈലത്തും മിൻഹു, ആ മാസത്തിൽ നിന്നുള്ള ഒരു രാവും പകലും ഹൈദും ബി യഖീനിൻ, ഉറപ്പായിട്ടും ഹൈദാണ്. മാസത്തിൻ്റെ തുടക്കത്തിൽ എൻ്റെ ഹൈദ് തുടങ്ങാറുണ്ടായിരുന്നു എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു രാപകല് അതെന്താണ്, അവൾക്ക് ഉറപ്പായിട്ടും ഹൈദാണ്. നിസ്ഫു ഹുസാനി, രണ്ടാമത്തെ പകുതി തുഹുറും ബി യഖീനിൻ, ഉറപ്പായിട്ടും ശുദ്ധിയുമാണ്. കാരണം ഇവിടെ പറഞ്ഞത് ഒന്നാമത്തെ മാസം തുടക്കത്തിൽ തന്നെ ഹൈദുണ്ടാവാറുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ എത്ര ദിവസം ഉണ്ടാകുമെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് കണക്കാക്കണം? ഇവൾക്ക് ഏറ്റവും ചുരുങ്ങിയ ഹൈദ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒന്നാമത്തെ ദിവസം ഏതായാലും ഹൈദാണല്ലോ. കാരണം ചുരുങ്ങിയ ഹൈദ് ഒരു ദിവസം ഇവൾക്ക് മാസത്തിന്റെ തുടക്കത്തിൽ ഉണ്ടാകാറുണ്ടായിരുന്നു എന്ന് ഇവള് പറയുകയും ചെയ്തു. രണ്ടാം പകുതിയോ അത് ഉറപ്പായിട്ടും ശുദ്ധി. കാരണം എന്താ? കാരണം എന്താ പതിനഞ്ച് ദിവസമല്ലേ ഹൈദ് കൂടി വന്നുണ്ടാവുള്ളൂ. ഒന്നാം തീയതി തുടങ്ങിയാൽ പതിനഞ്ചിന് തീരൂലോ, അല്ലെങ്കിൽ പതിനാറിന് തീരൂലോ. അപ്പോൾ ഒന്നാമത്തെ ദിവസം ഹൈലാന്ന് ഉറപ്പായി, മാസത്തിന്റെ രണ്ടാം പകുതി ശുദ്ധിയാന്ന് ഉറപ്പായി. കണ്ടോ? അപ്പോൾ ഉറപ്പിന്റെ ചില ദിവസങ്ങൾ ഇവിടെ. വമാ ബൈനദാലിക്ക്, ഇത് രണ്ടിൻ്റെ ഇടയിലുള്ളത് യഹ്തമിലുൽ ഹൈല, ഹൈലാവാനും സാധ്യതയുണ്ട്, ഒത്തുഹുറ ശുദ്ധിയാവാനും സാധ്യതയുണ്ട്, വല്ലിങ്കിത്ത ഹൈല് മുറിഞ്ഞുള്ള മുറിയ മുറിയുന്ന സമയമാവാനും സാധ്യതയുണ്ട്. ഈ ഒന്നാം ദിവസവും അല്ല, പതിനാറ് മുതൽ അപ്പുറത്തേക്കുള്ള ദിവസവും അല്ലാത്ത ദിവസങ്ങളിൽ, അതായത് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഇത്രയും ദിവസങ്ങൾ അവിടെ ഹൈലുമാവാം, ശുദ്ധിയുമാവാം, മുറിയുന്ന സമയവും ആവാം. ഓ മിസാരു ദാക്കിറത്തിൽ കതിരി ഫക്കത്ത്, അളവ് ഓർമ്മയുണ്ട് ഒരു പെണ്ണിന്, അളവ് മാത്രം, ഏതോർമ്മയില്ല, സമയം ഓർമ്മയില്ല, ഏത് സമയത്ത് എന്ന് ഓർമ്മയില്ല, ഡേറ്റ് ഓർമ്മയില്ല എന്ന്. ക്യാൻ തക്കൂല, അത് ഇവള് പറയും പോലെയാണ്. കാന ഹൈലി ഹംസത്തൻ ഫിൽ അശിരിൽ അവലി മിന ഷഹരി, മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തിൽ അഞ്ച് ദിവസം എനിക്ക് ഹൈലുണ്ടായിരുന്നു. ഉണ്ട്. അപ്പൊ അവളെ അളവാണ് അവൾക്ക് ഓർമ്മ. മാസത്തിലെ പത്ത് ദിവ ആദ്യത്തെ പത്ത്, അതിൽ അഞ്ച് ദിവസം എനിക്ക് ഹൈല. ലാ അയലമു ഇബ്തിദാഹ, അത് ഏത് ദിവസം തുടങ്ങിയെന്ന് എനിക്ക് പിടുത്തം കിട്ടണില്ല, ഏത് ഡേറ്റിൽ തുടങ്ങുമെന്നറിയില്ല. അഞ്ച് ദിവസമാണ് ആദ്യത്തെ പത്തിലാണ്. വാ അയലമു, ഇതും എനിക്കറിയാം, അന്നി ഫിൽ യൗമിൽ അവലി, ഒന്നാം ദിവസം ത്വാഹിറുൻ, ഞാൻ ശുദ്ധി ഉള്ളവളാണ്, അതും എനിക്ക് ഉറപ്പുണ്ട്. ഇങ്ങനെ ഒരു പെണ്ണ് പറഞ്ഞാൽ ഫസാദിസു ഹൈദും ബി യഖീനിൻ, നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ കാണാം, ഈ മാസത്തിൻ്റെ ആറാം ദിവസം, അതുകൊണ്ട് ആദ്യത്തെ പത്ത് ദിവസമില്ലേ, അതിലെ ആറാം ദിവസം ഉറപ്പായിട്ടും ഹൈലാണ് ഈ പെണ്ണ്. വൽ അവ്വലു തുഹ്റും ബി യഖീനിൻ, ഉറപ്പായിട്ടും ഒന്നാം ദിവസവും ഈ പെണ്ണിന് ശുദ്ധിയാണ്. കാരണം ഈ പെണ്ണ് പറഞ്ഞു കഴിഞ്ഞു എനിക്ക് ഒന്നാം ദിവസം ശുദ്ധിയായിരുന്നു എന്ന്. ആറാം ദിവസം നമ്മൾ നോക്കിക്കോളൂ, എങ്ങനെ പോയാലും ഹൈല. കാരണം രണ്ടേര തുടങ്ങിയെന്ന് വെച്ചോ, രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറാം ദിവസം ഹൈല അവസാനിക്കുക. അപ്പൊ ആറാം ദിവസം ഹൈല തന്നെ. ഏ രണ്ടിൽ തുടങ്ങിയാൽ, മൂന്നിൽ തുടങ്ങിയാൽ, നാലിൽ തുടങ്ങിയാൽ, അങ്ങനെ അഞ്ച് ദിവസമാണ് ആദ്യത്തെ പത്തിലാണ് ഒന്നാം ദിവസം എനിക്ക് ശുദ്ധി ഉണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളാണല്ലോ ഇവൾക്ക് അറിയണത്. അപ്പൊ ആറാം ദിവസം ഉറപ്പായിട്ടും ഹൈലാണ്, ഒന്നാം ദിവസം ഉറപ്പായിട്ടും ശുദ്ധിയാണ്. കൽ അഷറൈനിൽ അഹീറൈനി, അവസാനത്തെ രണ്ട് പത്ത് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മുതൽ ഇരുപത് വരെയും ഇരുപത് മുതൽ മുപ്പത് വരെ അങ്ങോട്ടുള്ള ദിവസങ്ങൾ, അതായത് പതിനൊന്ന് മുതൽ അപ്പുറത്തേക്ക് മാസാവസാനം വരെ, അതൊക്കെ ഉറപ്പായിട്ടും ശുദ്ധിയാണ്. അപ്പൊ ശുദ്ധി, അപ്പൊ ഹൈലാന്ന് ഉറപ്പുള്ള ദിനങ്ങളുണ്ടാവും ഇവിടെ, ശുദ്ധിയാന്ന് ഉറപ്പുള്ള ദിനങ്ങളുണ്ടാവും ഇവിടെ. വസാനി, രണ്ടാം ദിവസം മുതൽ ഇല ആഹിരിൽ ഹം ഖാമിസി, അഞ്ചാം ദിവസത്തിന്റെ അവസാനം വരെ എഹത്തമിലുൽ മുഹത്തമിലുള്ളിൽ ഹൈലി വത്തുഹുരി, ഇവൾക്ക് ഹൈലിനും തുഹുറിനും രണ്ടിനും സാധ്യതയുണ്ട്.
വസാബിയു ഏഴാം ദിവസം മുതൽ ഇലാ ആഖിരിൽ അശി ആശിരി പത്താം ദിവസത്തിൻ്റെ അവസാനം വരെ മുഹത്തമിലു ലഹുമാ ഹൈലാവാനും ശുദ്ധിയാവാനും ഒലിലിംഗിത്തായി ഹൈല് മുറിയലാവാനും സാധ്യതയുണ്ട്. ആലോചിച്ചാൽ മനസ്സിലാവും. അപ്പൊ ഇവിടെ പറയണത് ഉറപ്പുള്ള ദിവസങ്ങളിൽ ആ ഉറപ്പ് എന്തോ അതിൻ്റെ വിധി കൊടുത്തേക്കണം. ഹൈലാന്നാണെങ്കിൽ ഹൈല് നോക്കണം, ശുദ്ധി എന്നാണെങ്കിൽ ശുദ്ധി നോക്കണം. ഉറപ്പുള്ള ദിനം അല്ലാത്ത ദിനങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ ഈ ചർച്ചയിൽ പറഞ്ഞല്ലോ. ആ ദിവസത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടും മറന്നവൾ, അളവും സമയവും മറന്നവൾ എന്ന ഗണത്തിൽ ഇവളെ പെടുത്തണം, എന്നിട്ട് ആ വിധി കൊടുക്കണം എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ബ്ലീഡിംഗ് ഉള്ള പെണ്ണുങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, ശരിക്കും പഠിക്കേണ്ടതാണ്. അള്ളാഹു ഇൽമു നൽ നമുക്ക് നൽകട്ടെ. ആമീൻ.